Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അപ്രതീക്ഷിതമായ ഇതുപോലെയുള്ള തിരിച്ചടികൾ ബി ജെ പിയുടെ സ്വപ്നത്തിൽ പോലും അവർ പ്രതീക്ഷിച്ചു കാണില്ല. പൗരത്വ ഭേദഗതി നിയമത്തിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തണം, മുസ്ലിങ്ങൾക്കെതിരെ ബി ജെ പി റാലികളിലുള്ള മുദ്രാവാക്യങ്ങൾ പരിപൂർണമായും ഒഴിവാക്കണം, അത്തരത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുകയും വേണം. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും ഇതുപോലെയുള്ള സംഭവങ്ങളെ ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചു. പൗരത്വ ഭേദഗതി നിയമത്തിൽ നിർബന്ധമായും മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ രീതിയിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ചില നീക്കങ്ങൾ നിങ്ങൾ കാണേണ്ടി വരും. ഇത് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, പഞ്ചാബിൽ ബി ജെ പിയുടെ ഏറ്റവും ഉറ്റ സുഹൃത്തും എൻ ഡി എയുടെ സഖ്യകക്ഷിയുമായ ശിരോമണി അകാലിദളാണ്. പഞ്ചാബിൽ മൂന്ന് രാജ്യസഭാ എം പിമാർ, രണ്ട് ലോക്സഭാ എം പിമാർ, പതിനാല് എം എൽ എമാരുള്ള ശിരോമണി അകാലിദളിന്റെ ശക്തമായ പ്രതിഷേധമാണ് ബജറ്റ് അവതരണത്തിന് മുൻപായി കേന്ദ്രം വിളിച്ചു ചേർത്ത യോഗത്തിൽ ശിരോമണി അകാലിദളിന്റെ രാജ്യസഭാ അംഗമായിട്ടുള്ള ബൽവീന്ദർ സിംഗ് തുറന്നടിച്ചു പറഞ്ഞത്. ബൽവീന്ദർ സിംഗ് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: മതാടിസ്ഥാനത്തിൽ ഒരു നിയമം കൊണ്ടുവരുന്നതിനെ സ്വീകരിക്കാനാവില്ലെന്നും യോഗത്തിൽ പാർട്ടിയുടെ രാജ്യസഭാ അംഗം ബൽവീന്ദർ സിംഗ് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമല്ല, ദേശീയ തലത്തിൽ തയ്യാറാക്കിയ ഈ നിയമനിർമ്മാണം സ്വീകാര്യമല്ല എന്നും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ മുസ്ലിങ്ങളെ ഒഴിവാക്കരുതെന്ന് ബൽവീന്ദർ സിംഗ് ആവശ്യപ്പെട്ടുവെന്ന് ദേശീയ മാധ്യമമായ ദ ഹിന്ദു വളരെ വ്യക്തമായി റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഇത് ചെറിയ പ്രതിസന്ധികളല്ല ബി ജെ പിക്ക് നൽകുന്നുള്ളത്, മറിച്ച് പഞ്ചാബിൽ ഭരണം പിടിക്കാനുള്ള പെടാപ്പാടുപെടുന്ന ബി ജെ പിക്ക് അവിടെ താങ്ങായി കൂട്ടായി നിൽക്കുന്ന പഞ്ചാബിലെ ശക്തമായ രാഷ്ട്രീയ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയായ ശിരോമണി അകാലിദൾ അവർ ഇങ്ങനെയൊരു പരസ്യമായ വിയോജിപ്പ് പ്രകടമാക്കുമ്പോൾ ഏത് രീതിയിൽ ബി ജെ പി മുന്നോട്ട് പോകും? അപ്രതീക്ഷിതമായി ചില തിരിച്ചടികൾ പൗരത്വ ഭേദഗതി നിയമത്തിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ വ്യക്തമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ സഖ്യം ഉപേക്ഷിക്കും എന്നുവരെ പറയുമ്പോൾ എന്ത് സംഭവിക്കാനാണ് പോകുന്നത്? ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള നദ്ദയെ കണ്ട് ശിരോമണി അകാലിദളിന്റെ മുതിർന്ന നേതാക്കൾ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി യോഗത്തിന് ശേഷം സംസാരിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ബി ജെ പി പൗരത്വ ഭേദഗതി നിയമത്തിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിൽ മൂന്ന് രാജ്യസഭാ എം പിമാർ, രണ്ട് ലോക്സഭാ എം പിമാർ അടങ്ങുന്ന പതിനാലോളം എം എൽ എമാരെ ബി ജെ പിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരും. എന്ത് ചെയ്യുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. News desk public Kerala.
ആയ് വാ!
Aiwa Silks, Kasargod, Kanhangad, Mangalore.